പര്യായം ഇസ്ലാമിക ചരിത്രത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച അതുല്യ പ്രതിഭ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ നീതിയുടെയും നന്മയുടെയും ചരിത്രങ്ങൾ ഏവർക്കും മാതൃകയും പാഠവുമാണ് അത്തരം സംഭവങ്ങളിൽ നിന്ന് നമുക്ക് അനുസ്മരിക്കാം ഒരിക്കൽ റോമിലെ രാജാവ് ദൂതൻ ഉമർ കാണാൻ എത്തി എവിടെയാണ് അവർ ഉമർ ഉമർത്താലു ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നത് കാണിച്ചു കൊടുത്തു ഹുല്ല ആ മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നതാണ് ഞങ്ങളുടെ ഹലീഫ് ഉമർ റബിഅള്ളാഹു ആ ദൂതൻ വന്നു നോക്കുമ്പോൾ പരിവാരങ്ങളും പട്ടാളങ്ങളും ഇല്ലാതെ പട്ടുമെത്തകളുമില്ല വിയർപ്പ് കണങ്ങൾ നെറ്റിത്തടത്തിൽ ഒഴുകുന്നുമുണ്ട് ഇന്നത്തെ ഭരണാധികാരികൾക്ക് ഇതുപോലെ നിർഭയത്വത്തോടു കൂടി കിടന്നുറങ്ങാൻ കഴിയില്ല അവർ ജനമധ്യത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അംഗരക്ഷകരും പരിവാരങ്ങളും ഒന്നുമില്ല എങ്കിൽ ജനങ്ങൾ തന്നെ അവരെ കൈകാര്യം ചെയ്യും ഇതാണ് ഇന്നത്തെ മാലിമീങ്ങളായ ഭരണാധികാരികളുടെ അവസ്ഥ ശേഷം ആ ഭൃത്യൻ ഉമർദി അള്ളാഹുഹുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഇന്നും ചരിത്രത്തിൽ മുഴങ്ങിക്കേൾക്കുന്നു താങ്കൾ വിധി കൽപ്പിച്ചു വിധികളിലെല്ലാം നീതി പുലർത്തി അതുകൊണ്ട് താങ്കൾക്ക് നിർഭയത്വം ഉണ്ടായി അതുകൊണ്ടാണ് ഫനിച്ചുവട്ടിലും നിർഭയത്വത്തോടുകൂടി നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ കഴിഞ്ഞത് അതെ അതായിരുന്നു ഉമർ ബിൻ ഹത്താബ്ലു അള്ളാഹു പിന്തുടരാൻ നമുക്കും ലോകർക്കും നല്ല പ്രദാനം ചെയ്യുമാറാകട്ടെ അള്ളാഹു